Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പം എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനെടുത്തത് പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസാണ്. അപ്പോൾ ഇതിൽ നിന്ന് പകുതിയേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അത് കാ കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് നന്നായി സോക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാക്കറ്റ് പാല് ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലിനെ കൊണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ബട്ടറാണ് വേണ്ടത്. അത് ഞാൻ എൺപത് ഗ്രാം അളവിലുള്ള ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു നൂറ് ഗ്രാമിൻ്റെയൊക്കെ ബട്ടറാണ് നമ്മൾ മിക്കവാറും വാങ്ങാറുള്ളത്. അതിന് എൺപത് ഗ്രാമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒരു കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ബട്ടർ ഒന്ന് മെൽട്ടാകുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു പകുതി തിളക്കാനാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്ത ഉടനെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡറും കൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. എന്നിട്ട് അതിലേക്കൊരു നാല് സ്ലൈസ് ബ്രെഡും കൂടി ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചൂടിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് ഒന്ന് തണിയാൻ വെക്കാം. അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ച ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ട്രേയിലും പിന്നെ ഒരു ചെറിയൊരു ബോക്സിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഡെക്കറേഷൻ പരിപാടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാൽപ്പൊടിയും ഈത്തപ്പഴമൊക്കെയാണ് ഡെക്കറേഷന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. ഇനി മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് പുഡിങ് വെക്കാം നമുക്ക്. എന്നിട്ട് അതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇതിലും ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.